Hi, welcome to e-talks English Academy. നമ്മൾ ഇന്ന് കുറച്ച് മൂന്ന് ചോദ്യങ്ങളും ഒരു സെൻറ്റൻസുമാണ് പരിചയപ്പെടാൻ പോകുന്നത്. ആദ്യത്തെ സെൻറ്റൻസ്, നീ വരുന്നുണ്ടോ? വരുന്നുണ്ട്, I am coming എന്ന് പറഞ്ഞാൽ ഞാൻ വരുന്നുണ്ട് അല്ലേ. നീ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ you are coming അല്ലേ. അതിൻ്റെ ആദ്യത്തെ രണ്ട് വാക്കുകൾ തിരിച്ചിട്ടാൽ are you coming എന്നായി. Are you coming. അപ്പോൾ അതേപോലെ തന്നെ അവൻ പഠിക്കുകയായിരുന്നില്ലേ? അവൻ പഠിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാം? He was studying അല്ലേ. He was studying എന്നാണ് പറയാം. അതിന് ഇവ അവൻ പഠിക്കുകയായിരുന്നില്ല, he wasn't studying. അതിൻ്റെ ആദ്യത്തെ വാക്കുകൾ തിരിച്ചിട്ടാൽ വാസൻറ്റ് he studying. അപ്പോൾ അവൻ പഠിക്കുകയായിരുന്നില്ലേ എന്നായി. അടുത്ത വാക്ക്, അടുത്ത സെൻറ്റൻസ്, ഈ നീ കളവ് പറയുകയായിരുന്നോ എന്നാണ്. നീ കളവ് പറയുകയായിരുന്നു എന്നെങ്ങനെ പറയാം? You were lying. തിരിച്ചിട്ടാൽ were you lying. ഇനി ഒരു സെൻറ്റൻസ്, നീ എന്തിനാ സാംസങ് വാങ്ങിയത്? നിനക്ക് നോക്കിയ വാങ്ങാമായിരുന്നു അല്ലേ. അപ്പോൾ നീ എന്തിനാണ് സാംസങ് വാങ്ങിയത്? Why did you buy Samsung? നിനക്ക് നോക്കിയ വാങ്ങാമായിരുന്നു എന്നെങ്ങനെ പറയാം? You could have bought Nokia. You could have bought Nokia. ആദ്യത്തെ സെൻറ്റൻസ്, അസൈൻമെൻ്റ് ആയിട്ടുള്ള ആദ്യത്തെ സെൻറ്റൻസ്, ഞാൻ ദുബായിലായിരുന്നപ്പോൾ എല്ലാ ഫ്രൈഡേയും അവനെ വിസിറ്റ് ചെയ്യാറുണ്ടായിരുന്നു എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? അതൊന്ന് ടൈപ്പ് ചെയ്ത് എനിക്ക് അയക്കാം. അതേപോലെ തന്നെ നിനക്ക് പോലീസിൽ ഇൻഫോം ചെയ്യാമായിരുന്നു എന്നെങ്ങനെ പറയാം? ഈ രണ്ട് സെൻറ്റൻസും ഒന്ന് നോക്കുക. അതിൻ്റെ ആൻസർ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടാകും. അപ്പോൾ ഈ ടോക്സിൻ്റെ ഓൺലൈൻ ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Have a nice day. Good bye.